ശ്രീ മീനാങ്കൽ കുമാർ, CPIയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം, AITUCയുടെ ജില്ലാ സെക്രട്ടറി, മുൻ വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, CPIയുടെ മുൻ ജില്ലാ ട്രഷറർ. ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ. എല്ലാവരും ഇട്ടതിന് ശേഷം നോക്കാം. ശ്രീ വട്ടിയൂർക്കാവ് ബി ജയകുമാർ, CPI Vattiyoorkavu മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, AITUCയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി, വട്ടിയൂർക്കാവ് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി. ശ്രീ ബിനു സുഗതൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, വോളണ്ടിയർ സേന ജില്ലാ വൈസ് ക്യാപ്റ്റൻ. ഏറെ പ്രിയപ്പെട്ട ശ്രീ കളത്തറ മധു, അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ 2.5 വർഷം പഞ്ചായത്ത് president, Kalathara ward member, CPI മണ്ഡലം സെക്രട്ടറി മെമ്പർ. ഇപ്പോൾ മെമ്പറാണ്, ടേമായപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് അംഗമാണ്. Shri Pulinthuruthy Gopan, CPI Chirayinkeezhu local committee assistant secretary, ജില്ലാ കമ്മിറ്റി മെമ്പർ, AIDRF മണ്ഡലം സെക്രട്ടറി. ശ്രീ സന്തോഷ് ശ്രീനാങ്കൽ സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം, കൂടാതെ SNDP യോഗം ആര്യനാട് യൂണിയന്റെ വൈസ് പ്രസിഡന്റാണ് ശ്രീ സന്തോഷ്. ശ്രീ ബിജു വർക്കല പ്രവർത്തകരുണ്ട്. ഇനിയും കൂടുതൽ പ്രവർത്തകർ നേതാക്കൾ വരാനുണ്ട്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ പ്ലാൻ ചെയ്തുള്ള ഒരു ശ്രീ മീനാങ്കൽ കുമാർ.
ഉന്നതരായ KPCCയുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. KPCCയുടെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ സണ്ണി ജോസഫ് MLA അവർ, UDFന്റെ കൺവീനറും പാർലമെന്റ് അംഗവുമായിട്ടുള്ള ശ്രീ ബഹുമാന്യനായ അടൂർ പ്രകാശ് MP അവർ, പേരെടുത്ത് പറയാൻ കഴിയുന്ന നിരവധി നേതാക്കന്മാർ, Shri Sabarinathan, Shri Vincent MLA, Shri Joseph Pazhakkan അവർ, രമണി പി നായർ, ശ്രീ നെയ്യാറ്റിൻകര സനൽ, മുതിർന്ന ജില്ലയിലെ സംസ്ഥാനത്തെയും കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ കൂടിയായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് ശശി അവർ, അതുപോലെ എല്ലാവരുടെയും പേര് ചിലപ്പോൾ എനിക്ക് ശ്രീ ബൈജു, അതുപോലെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയ സുഹൃത്തുമായിട്ടുള്ള ശ്രീ ഉബൈസ് ഖാൻ അവർ, ശ്രീ ലക്ഷ്മി അവർ ഇപ്പോൾ പറഞ്ഞു, രമണി പി നായർ അറിയാൻ മിക്കവാറും നിരവധി നേതാക്കന്മാർ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള അരിനാടുന്നെല്ലാം എന്റെ സഹപാഠിയായിട്ടുള്ള രവീഷ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്, ഫിറോസെല്ലാം ഉണ്ട്. എല്ലാ പേരുകളും ചിലപ്പോൾ പറഞ്ഞാൽ വിട്ടുപോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ലളിതമായ ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ ഇന്നലെയാണ് നമ്മുടെ ഒരു ആലോചനയുടെ ഭാഗമായി നമ്മൾ ഇന്നത്തെ ഒരു ഈ നിലയിൽ സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും കോൺഗ്രസിന്റെ നേതൃത്വം, KPCC പ്രസിഡന്റും പ്രത്യേകിച്ച് UDF കൺവീനറും അതുപോലെ തന്നെ ശ്രീ ശബരിനാഥനടക്കം അതുപോലെ പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരുമായി ഒരു ആശയവിനിമയം. എനിക്കൊരു പക്ഷേ ആശയവിനിമയം നടത്താൻ ഈ ചുരുങ്ങിയ കാലയളവിൽ കഴിയാത്തവർ പക്ഷേ പാർട്ടി കോൺഗ്രസ് നേതൃത്വം തന്നെ ഇതിനകത്ത് ആലോചിച്ച് കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഇന്നലെ ഇത് ഒരു ആലോചന തീരുമാനമെടുത്തപ്പോൾ തന്നെ മിക്കവാറും എനിക്ക് സൗഹൃദമുള്ള മിക്കവാറും എല്ലാവരും ഇവിടെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ് ഇന്നലകളിൽ ഉണ്ടായിരുന്നെങ്കിലും മിക്കവാറും അറിയുന്നവർ എല്ലാം തന്നെ നമ്മൾ ഏറെ സൗഹൃദമുള്ളവർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നവരും അത് വിളിക്കാൻ കഴിയുന്നവരെല്ലാം ഇതിനകം വിളിച്ചിട്ടുണ്ട്. ചിലരെല്ലാം നേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ വന്ന കണ്ടവരുമെല്ലാം ഉണ്ട്. എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിന്റെ ധീരമായ പോരാട്ടങ്ങളുടെ കരുത്തുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഞങ്ങളെല്ലാവരും കടന്നു വന്നത് തീർച്ചയായും ഏറെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം.